കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടാണ്. അവിടെ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ അടിക്കടി റദ്ദാക്കുന്നത് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നുണ്ട്. ഇന്ന് രണ്ട് വിമാന സർവീസുകൾ റദ്ദാക്കി. ഇങ്ങനെ റദ്ദാക്കുമ്പോൾ പകരം സർവീസുകൾ ഏർപ്പെടുത്തുന്നില്ല എന്നുള്ളതും വലിയ പ്രതിസന്ധിയാണ്.
ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് നേരത്തെ ആയിരക്കണക്കിന് യാത്രക്കാരെ എയറിലാക്കിയതാണ്. എന്നാൽ സമരം തീർന്നതോടെ എല്ലാം അവസാനിച്ചു എന്നാണ് നമ്മളൊക്കെ കരുതിയത്. പക്ഷേ ദാ എയർ ഇന്ത്യ എക്സ്പ്രസ് വീണ്ടും യാത്രക്കാരെ പെരുവഴിയിലാക്കിയിരിക്കുന്നു.
ഇന്ന് വൈകുന്നേരം 6 മണിക്ക് കരിപ്പൂരിൽ നിന്ന് ഷാർജയിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് പുറപ്പെട്ടില്ല. രാത്രി 10:10-ന് അബുദാബിയിലേക്ക് പോകേണ്ട സർവീസും റദ്ദാക്കി. ഇതോടെ അബുദാബിയിലേക്ക് 90 പേരുടെയും ഷാർജയിലേക്ക് 110 പേരുടെയും യാത്ര മുടങ്ങി. ഇന്നലെ രാത്രി 11:10-ന് കരിപ്പൂരിൽ നിന്ന് മസ്കറ്റിലേക്ക് പോകേണ്ടിയിരുന്ന വിമാനവും റദ്ദാക്കിയിരുന്നു.
യാത്രക്കാർ എയർപോർട്ടിലെത്തുമ്പോൾ അവരോട് മറ്റൊരു സംവിധാനം അവർക്കുണ്ടാക്കി കൊടുക്കുന്നതിന് പകരം അടുത്തെന്ന ട്രാവൽ ചെയ്യാൻ കഴിയുക, ആ ദിവസത്തേക്ക് ഞങ്ങൾ അറിയിക്കും, അന്ന് പോകാം എന്നുള്ള രീതിയിലൊക്കെയുള്ള മറുപടിയാണ് ലഭിക്കുന്നത്. ഇത് വളരെയധികം ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പല അത്യാവശ്യ ഘട്ടങ്ങൾക്കുമായിട്ടാണ് വിദേശത്ത് പോകാനും തിരിച്ചു വരാനൊക്കെ ആളുകൾ ഫ്ലൈറ്റ് ആശ്രയിക്കുന്നത്. മതിയായ തൊഴിലാളികളില്ല, കുറേ ആളുകൾ എത്താത്ത കുഴപ്പം. അതൊക്കെ എയർ ഇന്ത്യ ടാറ്റ സ്വകാര്യവൽക്കരിച്ച് ഏറ്റെടുത്തതിൻ്റെ ശേഷം നിരന്തരം കേൾക്കുന്ന വിഷയമാണത്.
സ്വകാര്യവൽക്കരണം നടന്നതിന് ശേഷം കറക്റ്റായിട്ട് ഫ്ലൈറ്റുകൾ പൊങ്ങുന്നില്ല എന്നുള്ള യാത്ര. അതിന് പറയുന്ന കാരണങ്ങൾ പൈലറ്റുമാരില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരില്ല എന്ന് പറഞ്ഞുകൊണ്ട് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് കൊടുക്കാതെ പെട്ടെന്ന് ക്യാൻസൽ ചെയ്യുകയാണ്. കുറഞ്ഞ ലീവിന് വരുന്ന ആളുകൾക്ക്, 10ഓ 30ഓ ദിവസം വരുന്ന ആളുകൾക്ക് കറക്റ്റായിട്ട് ജോയിൻ ചെയ്തില്ല, ജോലിക്ക് ജോയിൻ ചെയ്തില്ല, അവരെ തൊഴിൽ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ. സീസൺ സമയത്ത് 3ഉം 4ഉം ഇരട്ടി ടിക്കറ്റ് ചാർജ് വാങ്ങിക്കൊണ്ട് അപ്പോൾ യാത്രക്കാരെ ചൂഷണം ചെയ്യുന്ന സാഹചര്യം.
പകരം വിമാനം ഏർപ്പെടുത്തുന്നില്ല എന്നതാണ് യാത്രക്കാരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. വിമാനം റദ്ദാക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുമ്പ് മാത്രമാണ് വിവരമറിയിക്കുന്നതെന്നും യാത്രക്കാർ പരാതിപ്പെടുന്നു. അത്യാവശ്യ യാത്രകൾക്ക് മറ്റു വിമാനത്താവളങ്ങളിൽ നിന്ന് പോലും പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. വിസ കാലാവധി കഴിയുന്നവരും മറ്റ് അത്യാവശ്യ യാത്രക്കാരും ഉൾപ്പെടെയുള്ളവരാണ് പ്രതിസന്ധിയിലാകുന്നത്. ജീവനക്കാരുടെ കുറവാണ് സർവീസുകൾ മുടങ്ങാൻ കാരണമെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിശദീകരണം.
തുടർച്ചയായി സർവീസുകൾ റദ്ദാക്കുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന് പകരം സംവിധാനം ഏർപ്പെടുത്താനുള്ള ബാധ്യതയില്ലേ? യാത്രക്കാരുടെ നഷ്ടത്തിന് ഇവിടെ ഒരു വിലയുമില്ലേ? വിമാന കമ്പനികളെ നിയന്ത്രിക്കാൻ ഇവിടെ ആരുമില്ലേ എന്നാണ് പൊതുജനം ചോദിക്കുന്നത്. തിരൂരിൽ നിന്നും സമീർ ബിൻ കരീം, 24.
പൊതുജനം കഴുതയല്ല സാർ. പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇങ്ങനെ അടിക്കടി സർവീസുകൾ റദ്ദാക്കുന്ന യാത്രക്കാരെ വലയ്ക്കുന്നതാണ്. അവർക്കും ഇക്കാര്യത്തിൽ പ്രതികരിക്കാനുള്ള പ്രതികരണങ്ങളിലേക്കാണ് ഇനി.
ഇന്നലെ എയർ ഇന്ത്യ മസ്കറ്റ് പോകുന്ന എയർ ഇന്ത്യയാണ് റദ്ദാക്കിയിട്ടുള്ളത്. അത് പൈലറ്റുമാരില്ലായിട്ടാണെന്നുള്ള തിരിച്ചു പോകാനുള്ള സംവിധാനം ഒന്നും കിട്ടിയിട്ടില്ല. സ്വകാര്യ മേഖലയിലാണ് ഇപ്പോൾ. ആദ്യം പൊതുമേഖലയിലുള്ളന്ന് തന്നെ പ്രവാസികൾക്കായിട്ടുള്ള ആളുകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു സംവിധാനമാണ് നമ്മുടെ എയർ ഇന്ത്യ. ടിക്കറ്റിന് എയർ ഇന്ത്യക്ക് തന്നെ ഭീമമായ രൂപത്തിൽ ടിക്കറ്റ് വർദ്ധിപ്പിക്കുകയാണ്. ഈ ഹജ്ജ് സമയത്തൊക്കെ സൗദി അറേബ്യയിൽ നിന്നൊക്കെ അത് 80,000 ഉറുപ്പ്യ ടിക്കറ്റിന് ഇങ്ങോട്ട് നാട്ടിലേക്ക് വരുന്നതിനൊക്കെ ഇതിനെല്ലാവിധ ഒത്താശയും നമ്മുടെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നതുകൊണ്ടാണ് ഈ പൊതുമേഖലാ സ്ഥാപനം തന്നെ സ്വകാര്യ മേഖലയ്ക്ക് ആക്കിയതിൻ്റെ ഭാഗമായിട്ട് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്.
രാജ്യത്ത് സർവ്വ മേഖലകളും കടൽ മുതൽ കായൽ വരെ മൊത്തം സ്വകാര്യവൽക്കരണം നടന്നുകൊണ്ടിരിക്കുക രാജ്യത്ത്. അറിയാലോ, കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി മൊത്തം എയർ ഇന്ത്യ കരിപ്പൂർ എയർപോർട്ടിൽ റദ്ദായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവരെ അജണ്ടയാണ് മൊത്തം സ്വകാര്യവൽക്കരിക്കുക. നമ്മുടെ രാജ്യത്തിനകത്ത് ഒരു എയർലൈൻസ് ഇല്ലാത്തൊരു രാജ്യം എന്നുള്ള അപമാനകരമായൊരു കാര്യം. മുതലാളിക്ക് എന്ത് ലാഭം കിട്ടുന്നോ അതിനനുസരിച്ച് അവർ ചെയ്യും. മുതലാളിയുടെ ലാഭമാണ്. നേരെ മറിച്ച് ഒരു പൊതുമേഖലാ സ്ഥാപനമാകുമ്പം അതിലെ തൊഴിലാളികളെയും ജനങ്ങളാണല്ലോ ഒരു ജനാധിപത്യ രാജ്യത്ത്, ജനാധിപത്യ നാട്ടിൽ ഒരു ഗവൺമെൻറ്റിന് ഏറ്റവും സ്വീകരിക്കേണ്ട ആളുകൾ ജനങ്ങളാണ്.